ചേട്ടാ ഈ വേശുക്കിളി മകൾ എന്താണ്? ആ അതിലേക്ക് ഒരു കിളി. ദാസേട്ടൻ കണ്ടിട്ട് എന്നെ വിളിച്ച് ദാസേട്ടൻ പറഞ്ഞു, എടാ മോനെ, നീ എന്നെ കൊന്ന് പാടിച്ച സ്വരങ്ങളെല്ലാം അവർ പച്ചക്കറി അരിയാടാ. അപ്പോൾ ദാസേട്ടന് നിർബന്ധം, എന്നെ കൊണ്ട് അത് ഉടനെ പാടിക്കണം. എനിക്ക് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു നോക്കി, ഒന്നും നടക്കുന്നില്ല. അവസാനം എനിക്ക് പറയാനൊരു കാരണം കിട്ടി. ONV സാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഇപ്പോൾ വാൽമേൽ പൂ തന്നെ അദ്ദേഹം എഴുതിയിട്ട് നമുക്കത് പാടുമ്പോൾ കിട്ടുന്നൊരു വൈബ് വേറെയാണ്. ഇപ്പോൾ ONV sir എഴുതിയിട്ട് ചില വാക്കുകൾ നമുക്ക് സെറ്റാവുന്നില്ല. ഞാൻ ഒരിക്കലും സാറിൻ്റെ അടുത്ത് പോയി സാർ ഇതൊന്ന് മാറ്റാമോന്ന് നമുക്ക് ചോദിക്കാനുള്ള ധൈര്യമില്ല. അപ്പം നമ്മൾ ചെയ്യുന്ന ONV സാറിൻ്റെ മുമ്പിൽ അത് മാക്സിമം ഇച്ചിരി ബോറായിട്ട് തന്നെ ഇരുന്ന് പാടും. അപ്പോൾ സാറ് തന്നെ ശരത്തെ മറ്റേ വരി മാറ്റി ഇതാക്കിക്കോ വാക്കെന്ന് സാറ് തന്നെ പറയും. ഓ ആശ്വാസമായി. ഇല്ലെങ്കിൽ നമ്മൾ പറയത്തില്ല. ഇപ്പം തന്നെ ഈ വാലിന്മേൽ പൂവും പാട്ട് വേശുക്കിളി മകളേ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു അത് ഉഗ്രം അസാധ്യം. ഞാൻ നമ്മുടെ രാജുവേട്ടൻ്റെ അടുത്ത്, രാജുവേട്ടൻ ഈ വേശുക്കിളി മകൾ എന്താണ്? ആ അതിലേക്ക് ഒരു കിളി. കാര്യം അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ഒരു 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 വല്ലാത്ത അവസ്ഥ, പോയി ചോദിക്കാൻ പറ്റില്ല. അതിനെന്ത് ചുമ്മാ അർത്ഥമില്ലാതെ അദ്ദേഹം എഴുതത്തില്ലല്ലോ. അദ്ദേഹം ഇവനൊക്കെ ഇത്രേ വിവരമേ ഉള്ളൂ എന്ന് അദ്ദേഹം ധരിച്ചാലോ എന്നുള്ള പേടിയുണ്ട്. സാറേ ആ വേശുക്കിളിമോട് നല്ല സുഖമാണ്. പിന്നെ ശ്രീരാഗം പറയേണ്ട കാര്യമില്ല. അത് ആ പാട്ടിന് അതൊരു ഏറ്റവും പ്ലസ് എന്ന് പറഞ്ഞാൽ ONV സാറിൻ്റെ ലിറിക്സ്, പിന്നെ ദാസേട്ടൻ്റെ ആലാപനം, പിന്നെ നമ്മുടെ പറയണ്ട മോഹൻലാൽ അണ്ണാച്ചി ശോഭനയും അലക്കി തീർത്തേക്കുക, പിന്നെ രാജുവേട്ടൻ പറയാതിരിക്കാൻ വയ്യ.
അല്ല, ആ പാട്ടിനെ പറ്റി പറഞ്ഞ് അങ്ങനെ നിർത്താൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്കുള്ള സ്വരങ്ങളൊന്നും പാടാതെ നമുക്ക് വിടാനും പറ്റില്ല.
ആ നന്നത് അല്ല സ്വരങ്ങൾ. ഇത് ദാസേട്ടൻ കണ്ടിട്ട് എന്നെ വിളിച്ച് ദാസേട്ടൻ പറഞ്ഞു, എടാ മോനെ, നീ എന്നെ കൊന്ന് പാടിച്ച സ്വരങ്ങളല്ലേ അവർ പച്ചക്കറി അരിയാടാ എന്ന് പറഞ്ഞു ആ പാട്ട് കണ്ടിട്ട്. പക്ഷേ അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. അല്ല ഇപ്പോൾ ലാൽ സാർ ഇരുന്ന് സ്വരം പാടുന്ന ഒരു സ്റ്റേജ് കാണിച്ചാലൊക്കെ അത് അലമ്പായി പോയേനെ. പക്ഷേ അത് വളരെ കൃത്യമായിട്ട് അതിൽ ലളിത ചേച്ചിയാണെങ്കിലും എല്ലാ ഇന്നസെൻ്റ് ചേട്ടനും എല്ലാവരും അത് ഒരു ബ്യൂട്ടിഫുള്ളായിരുന്നു. ഇടയിൽ തിലകൻ ചേട്ടനും ശ്രീവിദ്യ അമ്മയും ബ്യൂട്ടിഫുള്ളായിട്ട് പിക്ചറൈസ് ചെയ്തേക്കുന്നത്. പിന്നെ അത് നിന്മൗന ത ത ത ത ത ത ത ത അതൊരു സിങ്കപ്പേറ്റ ഋതമാണ്. അപ്പോൾ അതൊക്കെ അവർ അത് കൃത്യമായിട്ട് അത് എന്താ പറയണ്ടേ, ശോഭനയുടെ കാര്യം പറയേണ്ട കാര്യമല്ല. താളത്തിൻ്റെ കാര്യം അരച്ചു കലക്കി കുടിച്ച ഒരു നടിയാണ് ശോഭന. ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, അതിലൊക്കെ കുറേ സന്തോഷം.
ദേവസഭാതലം എന്ന പാട്ടിനിടയ്ക്ക് അദ്ദേഹം പാടുന്നത് അത് ശരത്തേട്ടൻ പാടിയതാണെന്ന് പലർക്കും അറിയില്ല.
ആ അതാ അയ്യോ അത് നമ്മുടെ ഹിസൈനസ് അബ്ദുള്ള അല്ല, എനിക്കറിയാം അതുപോലെ അല്ല. ദേവ് അതിൻ്റെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ രജി നമ്മുടെ ലാൽ സാറും, അതാണ് കേക്ക്, ലാൽ സാറും നമ്മുടെ കൈതപ്രം അണ്ണാച്ചുകാരും എൻ്റെ മുടിയൊക്കെ ഇങ്ങിട്ട് ഭയങ്കര വിദ്വാൻ.
അതെങ്ങനെയാ ആ സിനിമയിലേക്ക് എത്തുന്നത്?
ഇപ്പം രാജാവുണ്ട് നെടുമുടി വേണുച്ചേട്ടൻ, അതിന് പാടണമെങ്കിൽ ഒരു രാജഗംഭീരമായിട്ടുള്ള ഒരാളിനെ തന്നെ കിട്ടണം. രവീന്ദ്രൻ മാസ്റ്റർ വലയിട്ട് തേടി, പിന്നെ എന്നെ കിട്ടിയുള്ളൂ.
എന്നെ കണ്ടാലും തോന്നുന്ന ഒരു രാജാവാന്ന്. 5 അടി 3 ഇഞ്ചുള്ള ഒരു രാജാവ്. അല്ല, രവീന്ദ്രൻ മാഷിനെ നേരത്തെ പോയി പാടിയൊക്കെ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മാഷ് ആ ഒരു സമയത്ത് എന്നെ ഓർത്ത് വിളിച്ചതിൽ ആ മഹാനായ സംഗീത സംവിധായകനോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. കാരണം ഒന്നാമത് രവീന്ദ്രൻ മാഷ് ചെയ്തു വെച്ചേക്കുന്ന പാട്ടുകളെന്ന് പറഞ്ഞാൽ അയ്യോ ഒരു നിവൃത്തിയില്ലാത്ത ഒരു മനുഷ്യനാണ്, അല്ലാതെ ഒന്നും പറയാനില്ല എനിക്ക്. എത്രയോ പാട്ടുകൾ എൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ കമ്പോസ് ചെയ്തിട്ടുണ്ട് എൻ്റെ മുമ്പിൽ. ഇത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഗിരീഷ് അണ്ണാച്ചി ലിറിക്ക് എഴുതി തന്നപ്പം കരഞ്ഞ പോലെ ഞാൻ അത് നൊട്ടേറ്റ് ചെയ്യാൻ പറ്റാണ്ട് കരഞ്ഞിട്ടുണ്ട് രവീന്ദ്രൻ മാസ്റ്റർ പാടുന്നത് കേട്ടിട്ട്. കാരണം അങ്ങനെ ഒരു അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയും കുറച്ച് വർക്ക് ചെയ്യാനും അദ്ദേഹത്തിന് പ്രോഗ്രാം ചെയ്യാനും അറേഞ്ച് ചെയ്യാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതെൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു റജി. ഞാനങ്ങനെ വേറെ ആർക്കും അങ്ങനെ വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ വർക്ക് ചെയ്തിട്ടുള്ളത് എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയാണ്, അത് അവരുടെ പേരിലാണ്, ഞാൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടല്ല. ഇപ്പോൾ SPB sir എനിക്ക് ഒറ്റ പാട്ടേ എൻ്റെ കോമ്പോസിഷൻ എന്ന് പറഞ്ഞ് പാടിയിട്ടുള്ളൂ. ഒരു 13ഓളം പാട്ട് എൻ്റെ പാട്ടുകൾ തന്നെ വേറെ ആളുകളുടെ പേരിൽ പാടിയിട്ടുണ്ട്. പക്ഷേ SPB സാറിന് അറിയാതെ ഞാൻ ചെയ്തതാണ്. അപ്പം അത് ഇപ്പം പെട്ടെന്ന് ബാലുണ്ണനെ പറ്റി പറഞ്ഞപ്പോഴൊരു വിഷമം. പോട്ടെ.
മലയാളത്തിലെ തന്നെ ഏറ്റവും ഒരു കനപ്പെട്ട ഒരു പാട്ടും എന്നാൽ ഏറ്റവും ജനപ്രിയമായൊരു പാട്ടും കൂടിയാണ് ഈ ദേവസഭാതലം.
ആ
അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ആ ഒരു കുറച്ച് വരികളാണെങ്കിലും പാടുമ്പം അതിൻ്റെ മൊത്തം ഒരു സംഗതി ഒന്ന്
പിന്നെ ഇല്ല, അതിലൊരു കോമഡിയും കൂടെ ഉണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ദാസേട്ടൻ അദ്ദേഹമുണ്ട് അവിടെ. ഈ പ്രമദവനൊക്കെ പാടുമ്പോൾ ഞാനുണ്ട്. അപ്പം അത് പറയാൻ വയ്യ, അദ്ദേഹത്തിൻ്റെ ശബ്ദം ഈ സ്പീക്കറിലൂടെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വല്ലാത്ത അനുഭൂതിയാണ്. നമ്മൾ ഇതുവരെ അനുഭവിച്ചതൊന്നും സുഖമല്ല, ഇതാണ് യഥാർത്ഥ സുഖം എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആ പ്രമദവനമൊക്കെ ലൈവ് കേൾക്കുമ്പോഴേ ബേജാറായിപ്പോയി സത്യം.
ഞങ്ങളൊന്ന് കേൾക്കുന്നതിൽ കുഴപ്പമുണ്ടോ?
എന്താന്ന് അത് അദ്ദേഹം ഡാലസിലാണ് ഇപ്പോൾ ഉറങ്ങായിരിക്കും.
പാടുവോ? അല്ല, പഴയ രാജാവിൻ്റെ ഒരു ഓർമ്മയിലൊന്ന് പാടിയാൽ മതി.
ഇല്ല, ഞാൻ ആ രാജാവിൻ്റെ ഓർമ്മ അത് ഞാൻ തന്നെ പാടിയല്ലോ, കുഴപ്പമില്ല.
അല്ല,
അപ്പോൾ ദാസേട്ടനുണ്ട് അവിടെ. അപ്പോൾ ദാസേട്ടൻ പറഞ്ഞ്, മോനെ എടാ നീ പാട്, നീ പാടിക്കഴിഞ്ഞ് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമേ ഇല്ല ദാസേട്ടൻ, അത് എൻ്റെ തൊട്ട് പുറയല്ലേ, സാക്ഷാൽ യേശുദാസിനെ ഇരുത്തിക്കൊണ്ട് ഞാൻ രാജാവായിട്ട് നിൽക്കണം, അതുപോലൊരു വൃത്തികെട്ട പരിപാടി. ഞാൻ പറഞ്ഞു ഇല്ല ദാസേട്ടാ, ദാസേട്ടൻ പോയിട്ട് ഞാൻ പാടിക്കോളാം. അപ്പോൾ ദാസേട്ടൻ്റെ നിർബന്ധം എന്നെ കൊണ്ട് അത് ഉടനെ പാടിക്കണം. എനിക്ക് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു നോക്കി, ഒന്നും നടക്കുന്നില്ല. അവസാനം എനിക്ക് പറയാനൊരു കാരണം കിട്ടി, ദാസേട്ടാ മൂത്രം ഒഴിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ ഒഴിച്ച് കാണിക്കുന്നൊന്നും ദാസേട്ടൻ പറയത്തില്ലെന്നുള്ളൊരു ധൈര്യം ഇല്ല, സത്യം. അതല്ലേ നമുക്ക് പോയി അടച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അപ്പം ഞാൻ ആ കെയർ ഓഫിൽ അങ്ങ് ഇറങ്ങി. പിന്നെ മൂത്രപ്പുരന്ന് ഇറങ്ങിയിട്ടേ ഇല്ല ഞാൻ, അതിനകത്ത് തന്നെ അങ്ങ് നിന്ന്. അവിടെ ഒരു ഗ്ലാസ് ഉണ്ട്. അപ്പം ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ദാസേട്ടൻ പാടേണ്ടത് പാടി, അദ്ദേഹം ഇറങ്ങി പോകുന്ന കണ്ടു. അപ്പോൾ എല്ലാവരും ഇറങ്ങി. അപ്പോൾ രവീന്ദ്ര മാസ്റ്ററും നമ്മുടെ സ്വാമിനാഥൻ സാറായിരുന്നു അവിടുത്തെ റെക്കോർഡിംഗ് എഞ്ചിനീയർ, അദ്ദേഹമൊക്കെ ഇറങ്ങി. അപ്പോഴത്തേക്കൊരു വല്ലാത്ത വിഷമമായി. ഇപ്പോൾ പാടിയാൻ വേണം, എനിക്കാണെങ്കിൽ ഈ മൂത്രമൊഴിക്കാൻ മുട്ടിയ പോലെ പാടാൻ മുട്ടി നിൽക്കുക, എങ്കിലും ഇപ്പം അങ്ങ് പാടണം. അപ്പം ഞാൻ പറഞ്ഞു മാഷെ പാടാം. എടാ ഇപ്പം രാത്രിയായി മോനെ, ഇപ്പം വേറെ മൂടില്ല. ഞാൻ പറഞ്ഞു എനിക്കൊരു ചാൻസ്, ഞാൻ ഒരു തവണ പാടത്തുള്ളൂ. അപ്പം സ്വാമിനാഥൻ സാറ് പറഞ്ഞു, ശരി അവൻ പാടട്ടുമേ, ഒരേ ടേക്ക് തന്നെ വാ. പിന്നെ അദ്ദേഹം സ്റ്റുഡിയോ തുറന്ന് അകത്ത് പോയി. അപ്പോൾ ആ സ്വരവും ആ പാടിൻ്റെ പോർഷനും ഞാൻ ഒരൊറ്റ ടേക്കേ പാടിയിട്ടുള്ളൂ. അപ്പോൾ വന്നപ്പോൾ എന്നെ രവീന്ദ്രൻ മാസ്റ്റർ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയും തന്ന്, സ്വാമിനാഥൻ സാറ് 2 തവണ ഷേക്ക് ഹാൻഡ് ഒരു ഹഗ്ഗും തന്നു. അതൊരു വലിയ കാര്യമാണ്. അത് എത്രയോ പേരുടെ റെക്കോർഡ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ ദാസേട്ടനെ പേടിച്ച് മൂത്രപ്പുര കയറിയിട്ട് പിന്നെ ഒന്ന് പാടിയതാണത്. അപ്പം അത് എനിക്ക് സത്യത്തിൽ മനസ്സിൽ ഇത് കാണുമ്പോഴും അതിൽ നെടുമുടി വേണുചേട്ടൻ എന്ന് പറഞ്ഞാൽ അത് മനസ്സിലെപ്പോഴും കാര്യം സംഗീതം അത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തി, എനിക്ക് കുറേ മാനസികമായിട്ട് കുറേ അടുപ്പമുള്ള ഒരു വ്യക്തിയാണ്. ഈ അടുത്ത കാലത്ത് തന്നെ അദ്ദേഹം പോകുന്നതിന് മുമ്പ് ഞാനൊരു കൃതി ബാലമുരളി സാറിൻ്റെ കൃതി പാട്ട് അദ്ദേഹം എനിക്ക് മൃദംഗം വായിച്ചു തന്നിട്ടുണ്ട്. അത് യൂട്യൂബിലുണ്ട്. അതൊരു ഓർമ്മയാണ് സത്യം പറഞ്ഞാൽ, അതൊരു സന്തോഷം.